ഇവിടെ നമ്മുടെ നാട്ടിൽ വലിയ രൂപത്തിൽ ഒരു ഭീകരാക്രമണം നടന്നിട്ട് അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതിൽ മതമില്ല, ജാതിയില്ല, വർഗമില്ല, വർണ്ണമില്ല എന്ന് എങ്ങനെ പറയും? നമ്മൾ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്? മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്? കൃത്യമായിട്ട് നമ്മൾ കാണുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിട്ട് പോലും ഇവർ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാ? ഇവർ ഭയപ്പെടുന്നു. ഇസ്ലാം മതവിശ്വാസികളാകുന്ന അതിനകത്തുള്ള തീവ്രവാദികൾ, ഭീകരവാദികൾ, ഇന്ത്യ വിരുദ്ധർ തിരിച്ചറിയുന്നു അവരെന്താണ് എന്ന് ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന ബോധ്യം അവർക്കുണ്ട്. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ദൃക്സാക്ഷികളെല്ലാം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഒരു പ്രതികരണമാണ് ശീതൾ കലാത്തിയ എന്ന സ്ത്രീയുടെ പ്രതികരണം. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട 26 പേരിൽ ഒരാളായ ശൈലേഷ് കലാത്തിയ എന്ന വ്യക്തിയുടെ ഭാര്യയാണിവർ. പ്രമുഖമായിട്ടുള്ള ഒരു ന്യൂസിന് ഇവർ നൽകിയ, പ്രത്യേകിച്ച് ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് രാജ്യത്തെ നടുക്കുന്ന അനുഭവങ്ങളെ സംബന്ധിച്ചിട്ട് വേദനയോടെ ആ സ്ത്രീ പങ്കുവെക്കുന്നത്. പഹൽഗാമിലെ മിനി സ്വിറ്റ്സർലാൻഡിലെത്തി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയമാണ് വെടിയുതിർക്കുന്ന ശബ്ദം കേൾക്കുന്നത്. രണ്ട് തവണയാണ് ഈ വെടിയുതിർത്ത ശബ്ദം കേൾക്കുന്നത്. രണ്ടാം തവണ വെടിയുതിർത്തപ്പോഴേക്കും എല്ലാവരും ഭയന്നോടാൻ തുടങ്ങി. അപ്പോഴേക്കും ആ ഭീകരർ ഞങ്ങളെ വളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഹിന്ദുക്കളായ പുരുഷന്മാരോട് മുസ്ലിങ്ങളായ പുരുഷന്മാരുടെ അടുത്ത് നിന്ന് അകന്നു മാറി നിൽക്കാൻ പറഞ്ഞ ഈ ഭീകരാക്രമണത്തിന് മതമില്ല എന്ന് പറയാനാണ് നിങ്ങളുടെ മനസാക്ഷി നിങ്ങളെ അനുവദിക്കുന്നതെങ്കിൽ പറഞ്ഞോളൂ. പക്ഷേ മതമുണ്ട്, മുറിയനു മതമുണ്ട്. അവന്റെ ഭക്ഷണത്തിലും അവന്റെ സംസ്കാരത്തിലും അവന്റെ വേഷത്തിലും അവന്റെ ലിംഗത്തിലും മതമുണ്ട്. എല്ലാ ആളുകളും നിശബ്ദരായിരുന്നു എന്ന് ആ സ്ത്രീ തന്നെ പറയുന്നു. അവരെവിടെ വിട്ടുപോകും?
അവരെങ്ങോട്ടോടും? ഉറ്റവരെയും ഉടയവരെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ച് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സ്വന്തം ജീവൻ നോക്കി മാറി നിൽക്കണമെന്നോ? പക്ഷേ ഒരു സെക്കൻഡ് കൊണ്ട് ഭീകരർ പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചു. അവരെല്ലാവരും മരിക്കുന്നത് നേർക്ക് നേരെ കണ്ടു നിൽക്കാൻ മാത്രം സാധിച്ച ഹതഭാഗ്യയായിട്ടുള്ള ദൃക്സാക്ഷിയുടെ വിവരണമാണിത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് ശീതൽ കലാത്തിയ പറയുവാണ്. ANIയുടെ റിപ്പോർട്ടാണ്. ഇനി ഞങ്ങൾ ഏതെങ്കിലും യൂട്യൂബർ ഉണ്ടാക്കിയ വാർത്തയാണ് എന്ന് പറയണ്ട, മുസ്ലിം വിരോധം കൊണ്ട് പറഞ്ഞതാണ് എന്നും പറയണ്ട. ഇനി നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും ശരി, സംഭവിച്ചത് എന്താണ് എന്ന യാഥാർത്ഥ്യം തുറന്ന് പറയുക തന്നെ ചെയ്യും. അങ്ങനെ ഭയന്ന് പിന്മാറുന്നവർക്കുള്ളതല്ല ഈ ഭീകര മതത്തെ സംബന്ധിച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയൽ. ഇപ്പോഴും അവരൊക്കെ ആ ഞെട്ടലിൽ തന്നെയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഒരു പക്ഷേ സിനിമകളിൽ മാത്രം, അതല്ലെങ്കിൽ കഥകളിലൊക്കെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. യഥാർത്ഥ ജീവിതത്തിൽ തന്റെ കൺമുന്നിൽ സംഭവിച്ചപ്പോൾ ഒരു അന്താളിപ്പ് മാത്രമാണ് അവർക്ക് ബാക്കി. പ്രദേശത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ആ സ്ഥലത്ത് ഇത്രയും അപകട സാധ്യതകൾ ഉണ്ട് എന്ന് ഒരു പക്ഷേ സൈനികർക്കറിയാമായിരുന്നെങ്കിൽ അവിടേക്ക് ആരെയും കടത്തിവിടുമായിരുന്നില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം അവിടെ അരങ്ങേറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അപകട മേഖലയാണ് എന്ന് സൈനികർ ബാൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയയുമായിരുന്നില്ല. ഭീകരൻ എന്തായിരുന്നാലും ഞാൻ ആക്രമിക്കുമെന്ന് പറഞ്ഞ് കായംകുളം കൊച്ചുണ്ണിയായിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. പാകിസ്ഥാനി നടന്റെ സിനിമയ്ക്ക് വിലക്കേർപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള കേന്ദ്രത്തിന്റെ നീക്കം ദ്രുതഗതിയിൽ നടക്കുകയാണ്. പാകിസ്ഥാനി നടനായ ഫവാദ് ഖാന്റെ അബിൽ ഗുലാൻ എന്ന ഒരു സിനിമ ഇന്ത്യയിൽ റിലീസ് ചെയ്യാൻ അനുമതി നൽകില്ല എന്ന് കേൾക്കുന്നു. വരുന്ന 48 മണിക്കൂറിനുള്ളിൽ രണ്ട് രാജ്യവും ഒരുപാട് ഉപരോധങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്തു വേണമെങ്കിലും സംഭവിക്കാം. സിംഹത്തിന്റെ മടയിൽ ചെന്ന് ആയുധങ്ങളില്ലാതെ എങ്ങനെ അവരെ കീഴ്പ്പെടുത്താം എന്ന് പഠിച്ച് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ നരേന്ദ്രമോദി. അതാണ് ഇന്ന് രാത്രിയോടുകൂടി രണ്ടാമത്തെ സർജിക്കൽ സ്ട്രൈക്ക് സംഭവിക്കുമെന്നാ കേട്ടത്. മെയ് 9-ാം തീയതി സിനിമയുടെ റിലീസിന്റെ തീയതി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം റിലീസ് തീയതി നീട്ടുന്നതിനെ കുറിച്ച് അണിയറ പ്രവർത്തകർ ആലോചിച്ചിരുന്നു എന്നും വാർത്തയിൽ വരുന്നുണ്ട്. ഏതൊക്കെ രൂപത്തിലാണോ പാകിസ്ഥാന് പാഠം പഠിപ്പിക്കാൻ പറ്റുന്നത് ആ രൂപത്തിലെല്ലാം പഠിപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യ മഹാരാജ്യം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ നാട്ടിൽ നിന്ന് ഈ രൂപത്തിലൊക്കെയാണ് ഇവര് പ്രവർത്തിക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കേണ്ടവർ, നമ്മുടെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയും ഉണ്ടാകേണ്ടവർ, അവർക്കതില്ലാതെ ഈ രാജ്യത്തിരുന്നിട്ട് പാകിസ്ഥാനെ ജയ് വിളിക്കുകയും സ്വന്തം രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരെ പോലും കൊന്നൊടുക്കുന്ന ഈ ഭീകരന്മാരെ ന്യായീകരിക്കാനും സാധിക്കുന്ന മാനസിക രോഗികൾ, മതരോഗികളാണ് നമ്മുടെ രാജ്യത്തുള്ളതെങ്കിൽ അവരെ തിരിച്ചറിയേണ്ടത്, അറിയിക്കേണ്ടത് നമ്മുടെ കൂടി ബാധ്യതയാണ്. ഈ ഭീകരാക്രമണത്തിന്റെ വേദനയിൽ കരഞ്ഞിരിക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാർക്ക് താല്പര്യമില്ല. മറിച്ച് കരയിക്കാനാണ് താല്പര്യം. കനത്ത തിരിച്ചടി നൽകാൻ സേനയ്ക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. രാജ്യത്തെ ഞെട്ടിച്ച പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് എല്ലാ കാര്യങ്ങളും സുരക്ഷാ കാര്യങ്ങൾക്കായിട്ടുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി ബുധനാഴ്ച തന്നെ യോഗം ചേർന്ന് വിലയിരുത്തി കഴിഞ്ഞു. പാകിസ്ഥാന് പങ്കുണ്ട് എന്ന് ഇന്ത്യ കണ്ടെത്തിയ അതേ നിമിഷം തന്നെ കൃത്യമായ രൂപത്തിലുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൊടുക്കാനാണ് ഇന്ത്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിമേലിൽ നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു ചെറുവിരലനക്കാൻ ഇവർക്ക് സാധിക്കരുത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ ആളുകളെ വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയില് ആക്രമണം നടത്തിയ ഭീകരർക്കും അതിന് പദ്ധതിയിട്ട ആളുകൾക്കും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള ശിക്ഷ വിധിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തില് 26 മുതൽ 29 വരെ വിനോദസഞ്ചാരികൾ ക്രൂരമായി കൊല്ലപ്പെട്ടതിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ബീഹാറിലെ മധുബനിയിൽ നടന്ന പൊതുപരിപാടിയിൽ സംസാരിച്ച നരേന്ദ്രമോദി പറഞ്ഞു, നിങ്ങൾക്ക് മാപ്പില്ല. അതെ, നിങ്ങൾക്കൊരു രൂപത്തിലും മാപ്പില്ല. കാരണം ഇന്ത്യയുടെ ചോറ് തിന്ന്, ഇന്ത്യയുടെ വെള്ളം കുടിച്ച്, ഇന്ത്യയുടെ ഔദാര്യത്തിൽ കഴിഞ്ഞിട്ട് ഇന്ത്യയെ അങ്ങ് ചെരയ്ക്കാമെന്നാണ് ഇവരൊക്കെ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഇന്നിത് ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്ന യാഥാർത്ഥ്യം അവരെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ശ്രീ നരേന്ദ്രമോദിക്കുണ്ട്. രഞ്ജിനി, സ്വാഗതം.